പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു ഇന്ന് വളരെ സാധാരണമായിട്ട് ഒരുപാട് പേർക്ക്, വളരെ ചെറിയ കുട്ടികൾ മുതൽ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു വലിയ മുതിർന്ന ആളുകളിൽ വരെ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. ഒരു നൂറ് പേരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു എഴുപത് പേർക്കും ഈ ഒരു പൈൽസോ അല്ലെങ്കിൽ മൂലക്കുരു ഉണ്ടെങ്കിൽ പോലും അതിൽ വളരെ കുറച്ച് ശതമാനം പേര്, ഒരു മുപ്പത് ശതമാനം പേര് മാത്രമേ ഉള്ളൂ ഇങ്ങനൊരു രോഗമുണ്ടെന്ന് പുറത്ത് പറയുകയും ഇതിന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വരികയും ചെയ്യുന്നത്. പലർക്കും നമ്മുടെ അടുത്ത് വരുമ്പോൾ പേടിയാണ്, അല്ലെങ്കിൽ ഒരു നാണക്കേടാണ് ഇങ്ങനെ എനിക്ക് ഈ ഒരു രോഗമുണ്ട് എന്ന് പറയാൻ. ചിലപ്പോൾ അവർ മറ്റെന്തെങ്കിലും രോഗങ്ങളൊക്കെ ആദ്യം പറഞ്ഞിട്ട് അവസാനമായിരിക്കും എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ മലം പോകുന്ന ഭാഗത്തൊരു വേദനയുണ്ട്, തടിപ്പുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ബ്ലഡ് പോകുന്നുണ്ട് എന്നൊക്കെ പറയുള്ളൂ. എല്ലാവർക്കും നല്ല പേടിയാണ്, അല്ലെങ്കിൽ ഒരു നാണക്കേടാണ് ഇതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട്. പലപ്പോഴും പലരും നമ്മളെ കൺ കാണാൻ വരുമ്പോൾ ഇത് ഒരുപാട് സങ്കീർണതയിലേക്ക് എത്തിയതിന് ശേഷമായിരിക്കും വരുന്നത്. കാരണം ഇത് ആദ്യം കണ്ടപ്പോഴൊന്നും ഇവരിത് മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്യില്ല എന്നുള്ളതല്ല, ഇത് പുറത്ത് പറയാനുള്ള ചമ്മല്, നാണക്കേട് ഇതൊക്കെ കാരണം ഇവരിത് ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നീട് നമ്മളത് തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കുറച്ചധികം പ്രശ്നമായിട്ടുണ്ട്, കുറച്ചധികം സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പലരും പറയാറുള്ളതിന് സർജറിയാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് സർജറി ചെയ്യാൻ പേടിയാണ്, സർജറിക്ക് താല്പര്യമില്ല, ഇങ്ങനെയൊക്കെയാണ് പലരും പറയാറ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് സർജറി ഇല്ലാതെ മാറ്റുന്നത്, അതേപോലെ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഈ മൂലക്കുരു മാറാൻ വേണ്ടിയിട്ട്, അത് അതേപോലെ തന്നെ മൂലക്കുരു നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കും, പിന്നെ അതേപോലെ വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് മൂലക്കുരു ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങനെ ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാം, നമ്മൾ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇങ്ങനെ മൂലക്കുരു ഉണ്ടെങ്കിൽ വരുത്തേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് നമുക്ക് എന്താണ് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ്, അതെന്താണെന്നുള്ളത് പറയാം. മലദ്വാരത്തിൻ്റെ അകത്തെ മസിൽസിന് ഞരമ്പ് തടിച്ച് വീർത്ത് അതിൻ്റെ ചുറ്റും നീർക്കെട്ട് വന്നിട്ട് ഒരു തടിപ്പായിട്ട് കാണും, ഒരു തടിപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിനെയാണ് നമ്മൾ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു എന്ന് പറയുന്നത്. ഇത് രണ്ട് രീതിയിലുണ്ട്, external piles and internal piles. External piles എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലദ്വാരത്തിൻ്റെ പുറമേയുള്ള അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ വക്കിലുള്ള ഞരമ്പുകൾ തടിച്ച് വീർത്ത് അതിൻ്റെ ചുറ്റും നീർക്കെട്ട് വരുന്നു. ഇത് പലപ്പോഴും നല്ല വേദന ഉണ്ടാവാം, ഇത് ബ്ലഡ് വരാറുണ്ട്, ഇത് പൊട്ടിയിട്ട് മലം കട്ടിയായിട്ട് പോവാറുണ്ട്. മലം പോകുമ്പോൾ ഒരു തടസ്സം, അതായത് നേരെ ലൂസായിട്ടുള്ള മലമാണെങ്കിലും ഒരു തടസ്സം ഫീൽ ചെയ്യാറുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കുമ്പോഴോ നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ ഉള്ള ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യാറുണ്ട്. ഇതിനൊരു ചൊറിച്ചിൽ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് എക്സ്റ്റേണൽ പൈൽസ് ആണ് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ പുറമേയുള്ള മൂലക്കുരു ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ. അടുത്തതായിട്ട് ഇന്റേർണൽ പൈൽസ്. ഇന്റേർണൽ പൈൽസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമേക്ക് നമുക്കത് കാണാൻ പറ്റില്ല. പലപ്പോഴും ഇത് മലദ്വാരത്തിൻ്റെ അകത്താണ് ഉണ്ടാവുക. പുറമേക്ക് നമുക്ക് ഈ തടിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതായത് മലദ്വാരത്തിൻ്റെ അകത്തുള്ള രക്തക്കുഴൽ വീർത്ത് തടിച്ച് അതിൻ്റെ ചുറ്റും നീർക്കെട്ട് വരുന്നു. ഇതൊരു തടിപ്പായിട്ട് കാണാം, പക്ഷെ ഇത് നമുക്ക് ഫീൽ ചെയ്യില്ല, ഇത് അകത്താണ് ഉണ്ടാവുക. പലപ്പോഴും പേഷ്യൻറ്റിന് ഫീൽ ചെയ്യുക എന്താണ്, മലം പോകുമ്പോൾ ഒരു തടസ്സം, ലൂസായിട്ടാണ് മലം പോകുന്നു എന്നുണ്ടെങ്കിൽ പോലും അത് വളരെ തിന്നായിട്ട് ഒരു പ്രോപ്പർ ഷേപ്പൊന്നും ഇല്ലാതെ ഒരു തിന്നായിട്ട് അല്ലെങ്കിൽ റിബൺ ഷേപ്പിലൊക്കെ പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ നന്നായിട്ട് മുക്കി മുക്കി മലം പോവേണ്ട ഒരവസ്ഥ, വേദന ഉണ്ടാവില്ല പലപ്പോഴും പേഷ്യൻറ്റിന്, ബ്ലഡ് കാണും, മലം പോകുമ്പോൾ പലപ്പോഴും ബ്ലഡ് പല സമയങ്ങളിലായിട്ട് പോകുന്നത് കാണാം, ഇങ്ങനെ വരാറുണ്ട്. പക്ഷെ പലപ്പോഴും ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമ്മളിത് മനസ്സിലാക്കാറില്ല, ഇങ്ങനെ ബ്ലഡ് പോകുന്നുണ്ട് എന്നുള്ളതൊന്നും മനസ്സിലാക്കാറില്ല. അത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് രീതിയിലേക്ക് എത്തുമ്പോഴാണ് നമ്മളിത് പലപ്പോഴും അറിയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിന് പകരം യൂറോപ്യൻ ക്ലോസറ്റാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഇതിലേക്ക് ഇതിൽ ബ്ലഡ് ഉണ്ടോയെന്നൊന്നും നോക്കാനൊന്നും ആരും സമയമെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് കുറച്ച് കഴിയുമ്പോഴൊക്കെയാണ് നമ്മളിത് തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അതേപോലെ ഈ മലം പോകാനുള്ള പ്രയാസം കുറേ ആയിട്ട് വരുമ്പോൾ പൊതുവെ ഒരു ഡോക്ടറെ പോയിട്ട് കാണുമ്പോൾ കോളനോസ്കോപ്പി ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ കോളനോസ്കോപ്പി എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അകത്തേക്ക് ഒരു ക്യാമറ കടത്തി വിട്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ്. അപ്പോഴാണ് നമുക്കിതിൻ്റെ അകത്ത് പൈൽസ് ഉണ്ട്, ഇന്റേർണൽ പൈൽസ് ആണ് എന്നൊക്കെ തിരിച്ചറിയുന്നത്. പിന്നെ ഇത് കുറച്ചും കൂടെ സങ്കീർണതയിലേക്ക് എത്തുമ്പോൾ, അതായത് കുറച്ച് കാലങ്ങളോളം ഇത് വരുന്നുണ്ട്, മലം പോവാൻ ഇങ്ങനെ പ്രസ് ചെയ്യേണ്ട അവസ്ഥ, മുക്കേണ്ട അവസ്ഥയൊക്കെ വരുമ്പോൾ ഇത് ചിലപ്പോൾ തള്ളിയിട്ട് പുറത്തേക്ക് ഒരു മുന്തിരിക്കൊല പോലെ ഒരു പിങ്കിഷ് കളറിലോ അല്ലെങ്കിൽ തള്ളി പുറത്തേക്ക് വരുന്ന കാണാം. ഇതിനെയാണ് നമ്മൾ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ഇതിലേക്ക് പോയിട്ടുണ്ട് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് എന്നൊക്കെ പറയുന്നത്. ഈ സമയത്ത് ഈ ഒരു ഇന്റേർണൽ പൈൽസ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പേഷ്യൻറ്റിന് വേദന വരാം, ഇതേപോലെ ബ്ലഡ് വരാം. ഈ സമയത്താണ് ഇവരിത് നോട്ടീസ് ചെയ്യുന്നത് തന്നെ. പലപ്പോഴും ഇങ്ങനെ ഇത് തള്ളി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കൈ കൊണ്ട് അകത്തേക്ക് തള്ളി കയറ്റേണ്ട ഒരവസ്ഥ വരെ വരാറുണ്ട്, അല്ലാതെ ഇത് അകത്തേക്ക് പോവാത്തൊരവസ്ഥ വരെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലാണ് പൊതുവെ പൈൽസ് എല്ലാവർക്കും കാണാറ്. പിന്നെ ഈ പൈൽസ് അല്ലാതെ നമുക്ക് ഫിസ്റ്റുല വരാറുണ്ട്, ഫിഷർ വരാറുണ്ട്. അപ്പോഴൊക്കെ ആളുകൾ പറയും പൈൽസ് ആണെന്നാണ് പറയാറ്. അപ്പോൾ പൈൽസും ഫിഷറും ഫിസ്റ്റുലയും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പൈൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലദ്വാരത്തിൻ്റെ അകത്തുള്ള രക്തക്കുഴലുകൾ തടിച്ച് വീർത്ത് അതിന് ചുറ്റും നീർക്കെട്ട് വന്നിട്ട് നമുക്ക് പുറമേക്കൊരു തടിപ്പായിട്ട് ഫീൽ ചെയ്യും. ഇതാണ് പൈൽസ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അകത്ത് വിള്ളൽ വരുന്നു. മലം കട്ടിയായിട്ട് ഇങ്ങനെ എപ്പോഴും കട്ടിയായിട്ട് പോകുന്നത് കൊണ്ട് വിള്ളൽ വന്നിട്ട് അവിടെ ഒരു മുറിവ് സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുക. ഇതിനും ഈ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള വേദന ഉണ്ടാവാം, ബ്ലഡ് വരാം, വെള്ളം തട്ടുമ്പോഴൊക്കെ അസഹനീയമായ വേദന വരാം. മലം പോയി കുറച്ച് കഴിഞ്ഞാലും നല്ല രീതിക്ക് ഒരു മൂന്ന് നാല് മണിക്കൂർ വേദനയും എരിച്ചിലും പുകച്ചിലും വളരെ അസ്വസ്ഥത ഫീൽ ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മൂലക്കുരു വരാൻ അല്ലെങ്കിൽ പൈൽസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തെങ്കിലും രീതിയിലുള്ള, അതായത് വയറിൻ്റെയോ മലദ്വാരത്തിൻ്റെ ഭാഗത്തെയോ പ്രഷർ കൂടുന്ന എന്തെങ്കിലും രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലാണ് പൊതുവെ ഇങ്ങനെ പൈൽസ് വരാറ്. അപ്പോൾ ഇത് എന്തൊക്കെയാണ്? നമ്മുടെ ഭക്ഷണത്തിലുള്ള പച്ചക്കറിയുടെ കുറവ് അല്ലെങ്കിൽ ഫൈബറിൻ്റെ കുറവ്, ഇങ്ങനെ ഉണ്ടാവുമ്പോൾ മലം ഒരുപാട് കട്ടിയാവുന്ന സാഹചര്യം വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചക്കറിയും ഫൈബറൊക്കെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു ഫൈബർ നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ ഹോൾഡ് ചെയ്ത് ഈ ഒരു മലത്തിനെ ലൂസായിട്ട് പോകാൻ വേണ്ടിയിട്ടും കുടലിലുള്ള മൂവ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഫൈബർ ഇല്ല എന്നുണ്ടെങ്കിൽ മലം പോവാൻ നല്ല രീതിയിൽ പ്രസ് ചെയ്യേണ്ട ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്കുള്ള പ്രഷർ കൂടാനും ഇത് ഈ ഒരു ഞരമ്പ് തടിച്ച് വീർക്കുന്ന അവസ്ഥയിലേക്കും പിന്നീട് പൈൽസ് വരാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊന്നാണ് നമ്മൾ ഒരുപാട് ചായ, കാപ്പി, ആൽക്കഹോള് ഇവയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവ ശരീരത്തിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയും ഇതുപോലെ നമ്മൾ എത്ര ഫൈബറൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ചായയും കാപ്പി ആൽക്കഹോളൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ കുടിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളം നഷ്ടപ്പെടുകയും ഇത് മലം കട്ടിയായിട്ട് പോവാൻ ഇടവരുത്തുകയും ചെയ്യാറുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പിന്നീട് പ്രസ് ചെയ്ത് മലം പോകുന്ന സമയത്ത് ഈ രക്തക്കുഴൽ വീർത്തിട്ട് അതിന് ചുറ്റും നീർക്കെട്ട് വന്നിട്ട് പൈൽസ് വരാൻ കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതാണ് നമ്മൾ അധികം വെള്ളം കുടിക്കാത്ത അവസ്ഥ. ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? ഈ ഒരു മലത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഈ മലം കട്ടിയായിട്ട് അത് പോവാൻ കുറച്ച് പ്രസ് ചെയ്യേണ്ടി വരുന്നു. ഇതിലൂടെ പൈൽസ് വരാൻ കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതാണ് ഭക്ഷണത്തിൽ ധാരാളം എരിവ്, പുളി ഇവ ആഡ് ചെയ്യുക. അതേപോലെ തന്നെ പുറമെന്ന് ധാരാളം ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇവയൊക്കെ കഴിക്കുക, റെഡ് മീറ്റിൻ്റെ ഉപയോഗം ഒരുപാടാവുക, ഇതൊക്കെ ഇതേപോലെ മലം കട്ടിയാവാനും ഒക്കെ കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതാണ് ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ, വ്യായാമമില്ലാത്തവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ തന്നെ ശോധന കട്ടിയാവാനും അതേപോലെ തന്നെ വയറിൻ്റെയും മലദ്വാരത്തിൻ്റെ ഭാഗത്തെയും പ്രഷർ കൂടാനും ആ ഭാഗത്തെ ഞരമ്പ് തടിച്ച് വീർത്ത് മൂലക്കുരു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ വേറൊന്നാണ് മലം പോവാനുള്ള തോന്നൽ വരുമ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട്, ചിലപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ ബിസി ആയിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളപ്പോൾ മലം പോവാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ ശോധനയ്ക്ക് വേണ്ടി പോവാതിരിക്കുക. പിന്നെ ഇത് പിന്നീടത്തേക്കാക്കി വെക്കുമ്പോൾ കുടലിൽ ഈ ഒരു മലം കെട്ടിക്കിടന്ന് ഇതിലെ വെള്ളം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാനും മലം അവിടെ കിടന്ന് ഡ്രൈ ആവാനും കാരണമാവാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പിന്നീട് മലം പോകുമ്പോൾ കൂടുതലായിട്ട് പ്രസ് ചെയ്യാനും ഇത് പുറത്തേക്ക് വരാൻ പ്രയാസമാവുകയും ഇത് അങ്ങനെ ഇറിറ്റേഷനായിട്ട് മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള മസിൽസിൽ നീർക്കെട്ട് വരികയും വീർക്കുകയും ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരാറുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ദിവസം ഇതേപോലെ നമ്മൾ ഇത് ശോധനയ്ക്കുള്ള ടൈമായി അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫീല് വന്നു, അത് മാറ്റി വെച്ചു മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് ഉള്ള ദിവസങ്ങളിലും നമുക്കിത് കറക്റ്റ് ആ സമയത്ത് വരാതെ പിന്നെ ഇറഗുലറായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ആ ഒരു തോന്നൽ വരാനും ഇങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉള്ള ആ ഒരു റിഫ്ലെക്സ് നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെ കൂടുതൽ കാലം ഇങ്ങനെ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പിന്നെ പൈൽസ് വരാനുള്ള സാധ്യത കൂട്ടാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമ്മൾ ഇറഗുലറായിട്ട് ഭക്ഷണം കഴിക്കുക. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയത്ത് നമ്മൾ കഴിക്കുന്നില്ല, എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിക്കുന്നു. ചിലപ്പോൾ നമ്മൾ രാത്രിയായിരിക്കും ഈ രാവിലെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കാതെ പിന്നെ രാത്രിയായിരിക്കും കഴിക്കുന്നത്. ഈ രീതിക്ക് നമ്മൾ ഭക്ഷണ ക്രമീകരണം പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബോവൽ ഹാബിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ശോധനയുടെ ടൈം വ്യത്യാസം വരാനും ഇത് കൂടുതൽ നേരം അങ്ങനെ ആ ഒരു കുടലിൽ നിന്നിട്ട് ഇതിലെ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുത്തിട്ട് പിന്നെ ശോധന കട്ടിയാവാനും മലം കട്ടിയായിട്ട് മലം കൂടുതൽ പ്രസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോവാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ടാബ്ലറ്റ്സോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ പറഞ്ഞ പോലെ മലശോധന നടക്കേണ്ട ആ ഒരു ഫീല് നമുക്ക് ആ ഒരു സെൻസേഷൻ വരാത്ത അവസ്ഥ, അല്ലെങ്കിൽ ശോധന കട്ടിയായിട്ട് പോവുക, ഇങ്ങനത്തെ അവസ്ഥ വരാറുണ്ട് ലോങ് ടേം ആയിട്ട് നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ളവർ അതിൻ്റെ കൂടെ ഒരു ലാക്സേറ്റീവോ കാര്യങ്ങളോ എന്തെങ്കിലും കഴിച്ചെന്ന് വരാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ അതിൻ്റെ സഹായം ഇല്ലാതെ ഇങ്ങനെ ശോധന പോവില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ ബോഡി എത്തുകയും പിന്നീട് നമ്മളത് നിർത്തുന്ന ടൈമിൽ ഈ പറഞ്ഞ പോലെ ശോധന സ്ഥിരമായിട്ട് കട്ടിയായിട്ട് പോവുകയും അതിനു വേണ്ടി പ്രസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ പൈൽസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. പിന്നെ മറ്റെന്തെങ്കിലും ഞരമ്പ് റിലേറ്റഡ് രോഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രമേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രമേഹം കാരണം ന്യൂറോപ്പതി വരാറുണ്ട്. ഇങ്ങനെ ന്യൂറോപ്പതി വരുന്ന ആളുകളിൽ ഈ മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഞരമ്പ് നശിച്ചിട്ട് ആ ഒരു സെൻസേഷൻ, ആ ഒരു ഫീല്, നമുക്ക് മലം പോവണം എന്നുള്ള ആ ഒരു ഫീല് വരാതെ വരും. അങ്ങനെയുള്ളവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ മലബന്ധം കാണാറുണ്ട്. ഇത് വരുമ്പോൾ പിന്നീട് അത് പൈൽസായിട്ട് മാറാറുണ്ട്. അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും പാർക്കിൻസൺസ് ഡിസീസ് പോലുള്ള ന്യൂറോളജിക്കൽ രോഗങ്ങളുണ്ടെങ്കിലും ഇതേപോലെ മലബന്ധവും കാര്യങ്ങളും വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമുക്ക് മാനസികമായിട്ട് സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആങ്സൈറ്റി കൂടുതലാണ്, ഉത്കണ്ഠ കൂടുതലാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പല രീതിയിലും നമ്മുടെ മെറ്റബോളിസത്തെ അല്ലെങ്കിൽ ദഹനത്തെ ഒക്കെ ബാധിക്കും. ദഹനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ ദഹനമൊക്കെ സ്ലോ ആക്കും. ഇങ്ങനെ സ്ലോ ആവുന്ന ടൈമിൽ നമ്മൾ കഴിച്ച ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാതെ ഇത് കുടലിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഉള്ള കുടലിൽ ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു മൂവ്മെൻറ്റിനെ ഇത് ബാധിക്കുകയും പിന്നീട് മലം കൂടുതൽ നേരം അവിടെ കിടന്ന് നമ്മുടെ ശരീരത്തിലേക്ക് മലത്തിലുള്ള വെള്ളമെല്ലാം വലിച്ചെടുത്തിട്ട് മലം പിന്നീട് കട്ടിയായിട്ട് പോവാനുള്ള കാരണമാവാറുണ്ട്. പിന്നെ വേറൊന്നാണ് തൈറോയിഡ് രോഗമുള്ളവർക്ക്, പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡ് ഹോർമോൺ കുറവായിട്ട് ടി എസ് എച്ച് കൂടുന്ന അവസ്ഥ, ഇങ്ങനെയുള്ളവർക്കും അവരുടെ ശരീരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസും എല്ലാ പ്രവർത്തനങ്ങളും സ്ലോ ഡൗൺ ആവാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ ഈ പറഞ്ഞ പോലെ മലബന്ധം ഉണ്ടാവാറുണ്ട്. അതായത് ഇവർക്ക് ഈ ദഹനം ഭയങ്കര സ്ലോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ദഹിച്ച ഭക്ഷണം വളരെ സ്ലോ ആയിട്ടായിരിക്കും കുടലിലേക്ക് എത്തുന്നത്. കുടലിലും അത് കുറേ നേരം കിടന്നിട്ടായിരിക്കും പുറത്തു പോകുന്നത്. അപ്പോഴും മലം കട്ടിയായിട്ടിങ്ങനെ മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് വരാൻ കാരണമാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് വരാനുള്ള കാരണങ്ങൾ. ഇനി അടുത്തതായിട്ട് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് നിങ്ങൾക്ക് വരാം, വർഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് നിങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും എടുക്കാതെ തന്നെ നമുക്കിത് അവിടെ വെച്ച് തന്നെ നമുക്ക് തടയാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മലദ്വാരത്തിനകത്ത് ചൊറിച്ചിൽ അല്ലെങ്കിൽ ഒരു എഴച്ചിൽ ഫീൽ വരിക. അപ്പം ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഇത് വിരശല്യമാണ്, വിര കാരണമാണ് ഇത് വരുന്നതെന്ന് വിചാരിച്ചിട്ട് കുറേ വിരയ്ക്കുള്ള മെഡിസിൻസൊക്കെ കഴിക്കും. പക്ഷേ ഇത് മാറില്ല. അപ്പോഴും ഇത് ഇവർക്ക് തിരിച്ചറിയുന്നില്ല ഇത് ഈ ഒരു പൈൽസ് വരാനുള്ള തുടക്ക ലക്ഷണമാണ് എന്നുള്ളത്. പിന്നീട് ഇങ്ങനെ മലബന്ധമൊക്കെ വന്ന് ഈ ഒരു തടിപ്പൊക്കെ വരുമ്പോഴാണ് പിന്നീട് ഇത് പൈൽസാണ് എന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നത്. എന്നാൽ ഇത് വരുന്നതിൻ്റെ കുറേ മുൻപ് തന്നെ നമുക്ക് ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇങ്ങനെ ഈ ഒരു ചൊറിച്ചിലാണെങ്കിലും ഒരു എഴച്ചിലാണെങ്കിലും ഒക്കെ കാണിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വിരയ്ക്കുള്ള മരുന്ന് കഴിച്ചിട്ടും ഇത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അടുത്തതാണ് എപ്പോഴുമുള്ള ബാക്ക് പെയിൻ, പ്രത്യേകിച്ച് ലോവർ ബാക്ക് പെയിൻ ഉണ്ടാവുക. ഇത് വിട്ടുമാറാതെ ഒരു ഡള്ളായിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ട്, കൂടുതൽ നേരം ഇരുന്നാലോ അല്ലെങ്കിൽ ഒന്ന് ശോധനയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു വ്യത്യാസം വരിക, ഇന്ന് ശോധന നടന്നില്ല നാളത്തേക്ക് ഉടനെ ബാക്ക് പെയിൻ വരുന്നു, ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പൈൽസ് രോഗം വരുന്നതിൻ്റെ ഒരു തുടക്ക ലക്ഷണമാണ്. പിന്നെ വേറൊന്നാണ് എപ്പോഴും ഒരു ഫുൾനെസ് തോന്നുക, വയറെപ്പോഴും ഒരു ഫുൾനെസ് തോന്നുക, അതേപോലെ തന്നെ ശോധനയ്ക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചാലും അത് പോവാതിരിക്കുക, തോന്നുന്നുണ്ട് വയറൊക്കെ ഫുള്ളായിട്ട് ഒരു ശോധനയ്ക്ക് പോകണം എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്, പക്ഷേ പോവാൻ പറ്റാതിരിക്കുക, പോകുമ്പോഴൊക്കെ ഗ്യാസ് പോവുക, ശോധന വരുന്നില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിലും ഇതുപോലെ അത് പൈൽസ് വരുന്നതിൻ്റെ, മൂലക്കുരു വരുന്നതിൻ്റെ ഒരു തുടക്ക ലക്ഷണമാണ്. പിന്നെ വേറൊന്നാണ്, എപ്പോൾ ഈ ഒരു മലം പോകുന്ന ടൈമിലും എപ്പോഴും ഒരു കറുപ്പ് കളറിലോ അല്ലെങ്കിൽ കുരു കുരു പോലെയൊക്കെയാണ് മലം പോകുന്നത്, കൃത്യമായിട്ട് പോകുന്നില്ല, മറ്റെന്തെങ്കിലും ലാക്സേറ്റീവോ വേറെന്തെങ്കിലും വീട്ടിലുള്ള പൊടിക്കൈകളോ ചെയ്താൽ മാത്രമേ മലം ലൂസായിട്ട് പോകുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇത് ക്രമേണ പൈൽസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെഷേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു ഇവ എങ്ങനെയാണ് നമ്മൾ ചികിത്സിച്ചിട്ട് മാറ്റുന്നത്, അല്ലെങ്കിൽ സർജറി ഇല്ലാതെ എങ്ങനെയാണ് നമ്മളിതിനെ ചികിത്സിച്ച് മാറ്റുന്നത് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ വീഡിയോൻ്റെ തുടക്കത്തിൽ രണ്ട് രീതിക്ക് നമുക്ക് പൈൽസ് കാണാം, മലദ്വാരത്തിൻ്റെ പുറത്തായിട്ടും അകത്തായിട്ടും നമുക്ക് പൈൽസ് കാണാമെന്ന് പറഞ്ഞു. ഓരോരുത്തർക്കും ഇങ്ങനെ ഈ ഒരു പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു വരണം എന്നുണ്ടെങ്കിൽ പല കാരണങ്ങളായിരിക്കാം. ചിലർക്ക് വ്യായാമക്കുറവായിരിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിലുള്ള നാരുകളുടെ കുറവായിരിക്കാം, ചിലർ ഈ പറഞ്ഞ പോലെ ഗർഭിണികളിലായിരിക്കും ഇത് വരുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഇതിൻ്റെ കാരണങ്ങൾ ഓരോന്നായിരിക്കാം. അപ്പോൾ രോഗകാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് ആ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് ഏത് ലക്ഷണങ്ങളാണ് ഓരോ വ്യക്തിക്ക് ഉള്ളതെന്ന് നോക്കിയിട്ട് അവരുടേതായ ലക്ഷണങ്ങളും അവരുടേതായ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥയും വരുന്നില്ല. അതുപോലെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സർജറി ഇല്ലാതെ തന്നെ നമുക്കിതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് മൂലക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈൽസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ചികിത്സയുടെ കൂടെയോ അല്ലെങ്കിൽ ചികിത്സ തുടങ്ങുന്നതിൻ്റെ മുൻപ് തുടക്ക ലക്ഷണമാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കിതിനെ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൂടെയും വീട്ടിലുള്ള എന്തെങ്കിലും പൊടിക്കൈ ഉപയോഗിച്ചും നമുക്കിതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജീവിതശൈലിയിൽ ഒരു പ്രത്യേകിച്ചുള്ള മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള നാരുകളുടെ കുറവോ അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നതോ ആയിരിക്കാം നമുക്കിത് വരാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കഴിക്കുന്ന ആഹാരം പരമാവധി കുറച്ചിട്ട് നമ്മളെപ്പോഴും വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക, എരിവും പുളിയും കുറയ്ക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ നാരുകളടങ്ങിയ പച്ചക്കറി, പഴങ്ങൾ ഇവയൊക്കെ ധാരാളം നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. പ്രത്യേകിച്ചും രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ അത് അത്ര ഹെവി ആക്കാതെ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് രാത്രി കഴിക്കുക. പിന്നെ ഗോതമ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. മുരിങ്ങയിലയുടെ ഉപയോഗം പരമാവധി കുറച്ചിട്ട് മറ്റ് ഇലവർഗ്ഗങ്ങൾ, ചീര, വേറെയുള്ള ഇലവർഗ്ഗങ്ങളുണ്ടാവും, ഇങ്ങനെയുള്ള പയറിൻ്റെ ഇല, പിന്നെ കോവയ്ക്കയുടെ ഇല, ഇങ്ങനെയുള്ള ഇലക്കറികൾ, പച്ചക്കറികളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളം ആഡ് ചെയ്യുക. പിന്നെ അടുത്തത്, നിങ്ങൾക്ക് വ്യായാമക്കുറവ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശരീരം അധികം അനങ്ങുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ വ്യായാമം, ഓട്ടമോ ചാട്ടമോ സൈക്ലിങ്ങോ നീന്തലോ അല്ലെങ്കിൽ നടത്തോ ഇങ്ങനെ എന്തെങ്കിലുമായിട്ടൊരു വ്യായാമം നിങ്ങൾ രാവിലെ ചെയ്യുക. അതേപോലെ തന്നെ കുറേ നേരം ഇരിക്കുന്നവരാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് എണീറ്റ് നടക്കുക. പിന്നെ അടുത്തത് ധാരാളം വെള്ളം കുടിക്കുക. ഒരു രണ്ടര മൂന്ന് ലിറ്റർ വരെ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നമ്മൾ ഭക്ഷണത്തിലുള്ള റെഡ് മീറ്റ്, ചിക്കൻ, മുട്ട ഇവയുടെ ഉപയോഗം പരമാവധി കുറച്ച് കൊണ്ടുവരിക. പിന്നെ എണ്ണയിൽ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. ഭക്ഷണത്തിൽ മധുരത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക. പിന്നെ അടുത്തത് ഭക്ഷണത്തിൽ മധുരത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇന്ന് രാവിലെയാണ് ടോയ്ലറ്റിൽ പോകുന്നത്, നാളെ രാത്രിയാണ് എന്നുള്ളൊരു ഹാബിറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതെപ്പോഴും ഒരേ സമയം തന്നെ ആക്കാൻ ശ്രമിക്കുക. എന്ന് കരുതി നമുക്ക് ടോയ്ലറ്റിൽ പോകാനില്ലെങ്കിൽ പോലും ടോയ്ലറ്റിൽ പോയിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ സമയത്ത് പോവുക. അതിനെ ഒരിക്കലും നിങ്ങൾ മാറ്റി വെക്കാതിരിക്കുക. പലപ്പോഴും വീട്ടമ്മമാരൊക്കെ കണ്ടിട്ടുണ്ട്, വീട്ടിലെ ജോലി ചെയ്യുന്ന സമയത്താണ് അവർക്കിങ്ങനെ തോന്നുന്നത് എന്നുണ്ടെങ്കിൽ അവരിത് ചെയ്ത് കഴിയട്ടെ എന്നിട്ട് പോകാമെന്ന് വിചാരിക്കും. പക്ഷെ പിന്നീട് അത് നടക്കില്ല, അങ്ങനത്തെ ഒരവസ്ഥ വരും. അപ്പം അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ ഒരു സമയത്ത് തന്നെ പോയിട്ട് എന്നും ആ ഒരു സമയം ആക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു കൃത്യസമയത്തേക്ക് നമ്മുടെ ബോഡീൻ്റെ ആ ഒരു ക്ലോക്കിനെ മാനേജ് ചെയ്ത് വെക്കുന്നതായിരിക്കും. പിന്നെ വേറൊന്നുള്ളതാണ്, നിങ്ങൾക്ക് മലം പോവാൻ തോന്നുമ്പോൾ തന്നെ പോവുക. അല്ലാതെ നമ്മൾ കുറേ നേരം ബാത്റൂമിൽ പോയി ഇരുന്ന് മുക്കി മലം പോകുന്നൊരവസ്ഥ വരുത്തരുത്. അതേപോലെ തന്നെ ഫോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്തിട്ടോ ഒന്നും ബാത്റൂമിലേക്ക് പോവാതിരിക്കുക. അവിടെ തന്നെ കുറേ ടൈം ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത് പുറത്ത് വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോവാതെ ഒരു രണ്ടോ മൂന്നോ നാലോ മിനിറ്റിൽ ശോധന കഴിഞ്ഞ് തിരിച്ച് വരുന്നൊരവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കുറേ നേരം പോയി അവിടെ മുക്കിയിരിക്കുമ്പോൾ ഇത് മല മലദ്വാരത്തിൻ്റെ അകത്തുള്ള പ്രഷർ കൂട്ടാനും അവിടെ ഞരമ്പ് തടിച്ച് വരാനും നീർക്കെട്ട് വരാനും പൈൽസ് ഉണ്ടാവാനുമുള്ള സാധ്യത കൂട്ടാറുണ്ട്. ഓക്കെ, പിന്നെ വേറൊന്ന് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്.
ഇങ്ങനെ ശോധന കൃത്യമായിട്ടില്ല അല്ലെങ്കിൽ പൈൽസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തൈരെടുത്തിട്ട് ഒരു ഗ്ലാസ് തൈരെടുക്കുക, അതിലൊരു ആറ് ചെറിയ ഉള്ളിയിട്ട് അരച്ച് ഇതിനെ രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നത് ഈ ഒരു മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള നീർക്കെട്ട് മാറാനും അതേപോലെ ഈ ഞരമ്പ് തടിച്ച് വരുന്നത് മാറാനും ഇങ്ങനെ മലബന്ധം സ്ഥിരമായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് മാറാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇതെല്ലാം ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എല്ലാം ചെയ്തിട്ടും നിങ്ങൾക്കിതൊന്നും മാറുന്നില്ല, ഒരു തടിപ്പ് വന്നിട്ടുണ്ട് പക്ഷേ ഇത് മാറുന്നില്ല, വേദനയുണ്ട്, ബ്ലഡ് പോകുന്നുണ്ട് എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതിൻ്റെ ചികിത്സ എടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ പലരും ഈ ഒരു പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു ആണ് എന്ന് കരുതിയിട്ട് മലദ്വാരത്തിലുള്ള ക്യാൻസറിനെ തിരിച്ചറിയാതെ പോവാറുണ്ട്. അതായത് പൈൽസ് കാരണം ബ്ലഡ് ഇറ്റിറ്റായിട്ട് വരുന്നതും അതേപോലെ തന്നെ മലദ്വാരത്തിൽ എന്തെങ്കിലും ക്യാൻസർ ഉണ്ടായിട്ട് അവിടെ നിന്ന് ബ്ലഡ് വരുന്നതും തിരിച്ചറിയാതെ പോവാറുണ്ട്. ഇതെന്താണ്, ആദ്യം ഇത് പൈൽസ് ആണെന്ന് കരുതിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാണക്കേട് കാരണം ചമ്മൽ കാരണമൊക്കെ ഇത് വേറൊരാളോട് പറയാതെ സഹിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയിലധികമൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലഡ് സ്ഥിരമായിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇത് പൈൽസ് ആണോ അല്ലെങ്കിൽ അവിടേക്കുള്ള എന്തെങ്കിലും ക്യാൻസർ ആണോ ഇതൊക്കെ തിരിച്ചറിയാൻ ശ്രമിക്കുക. പിന്നെ വേറൊന്ന് ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഇങ്ങനെ പൈൽസ് ഉള്ളവരാണെങ്കിലും മലബന്ധം ഉള്ളവരാണെന്നുണ്ടെങ്കിലും വയറിൽ ഒരുപാട് ഗ്യാസ് കെട്ടി നിൽക്കുകയാണ്, ഗ്യാസിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പൈൽസ് വരുമ്പോൾ ഇങ്ങനെ വയറിൽ ഗ്യാസ് കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരുന്നതിൻ്റെ കാരണം ഇങ്ങനെ പൈൽസ് ഉള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു മലം മുഴുവനായിട്ട് പുറത്ത് പോവില്ല. അപ്പോൾ ഈ കുടലിൽ മലം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ അതവിടെ കിടന്ന് ഗ്യാസ് ഫോം ചെയ്യാനും ഈ ഗ്യാസ് കുടലിലേക്ക് കയറാനും എപ്പോഴും നമുക്ക് ഒരു ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറ് വീർത്തൊരവസ്ഥ, വിശപ്പില്ലാത്തൊരവസ്ഥ, ഉന്മേഷക്കുറവ് ഇതൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ടോയ്ലറ്റിൽ പോകുമ്പോൾ മലം പോകുന്നതിന് പകരം കീഴ്വായു പോകുന്ന ഒരവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൈൽസ് രോഗം ട്രീറ്റ് ചെയ്ത് മാറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ശോധന ശരിയാവുകയും ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം, ഈ വയറിലെ ഗ്യാസ് കെട്ടി വീർത്ത് നിൽക്കുന്ന പ്രശ്നം ഓട്ടോമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഇങ്ങനെ പൈൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.